Hi dears, welcome back to my channel. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അകാല നര, മുടി കൊഴിച്ചിൽ, താരൻ എന്നിവ. എന്നാൽ വളരെ എളുപ്പത്തിൽ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് വീട്ടിൽ തന്നെ പരിഹരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി മാർക്കറ്റിൽ നിന്ന് വില കൂടിയ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒന്നും വാങ്ങിക്കാതെ തന്നെ നിരന്തരമായിട്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മുടി പെട്ടെന്ന് കേടുവരാനും കുറച്ച് നരയുള്ളത് കൂടുതൽ നരയാവാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ വളരെ എളുപ്പത്തിലൊരു ഡൈ ഉണ്ടാക്കിയെടുക്കാം. നിരന്തരമായി നമ്മളിത് യൂസ് ചെയ്യുന്നതിനോട് നല്ലൊരു മാറ്റം തന്നെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. കെമിക്കൽസ് ഒന്നുമില്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള കുറേ ഡൈ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. വലിയവർ മുതൽ ചെറിയ കുട്ടികൾ വരെ ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഡൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പേടിയും കൂടാതെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ് കേട്ടോ. തോലോട് കൂടെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയതായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെറിയ അല്ലികളുള്ളത് എടുക്കുകയാണെങ്കിൽ ഒരു 2-3 എണ്ണം എടുക്കാവുന്നതാണ്. ഇനി ഞാൻ എടുക്കുന്നത് ഒരു പിടി ചെറിയ ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളി എടുക്കരുത്, ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. വെളുത്തുള്ളിയിൽ ധാരാളമായിട്ട് ആൻറ്റി മൈക്രോബിയൻ അതുപോലെ തന്നെ വിറ്റാമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ശിരോചർമ്മത്തിൽ കേടുപാടുകൾ വരുത്തുന്നതിനും മുടിയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതിനും കാരണമായ അണുക്കളെയും ബാക്ടീരിയയും നശിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ സി ഉള്ളതുകൊണ്ട് മുടിയുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും മുടി വളർച്ചയെ സഹായിക്കുന്ന കൊളാജന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ചെറിയ ഉള്ളി നമ്മളുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ ബേബി ഹെയറൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. വെറുതെ നമ്മൾ ഈ ചെറിയ ഉള്ളിയുടെ നീര് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് മാത്രം അരച്ചെടുത്ത് തലയോട്ടിയിലൊക്കെ മസാജ് ചെയ്ത് വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് മൊട്ടത്തലയിൽ വരെ മുടി കിളിർക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ മുടി വളർച്ചയിൽ മുടി നല്ല കറുപ്പായിട്ട് കിട്ടാനും കരുത്തോടു കൂടെ വളരാനും വേണ്ടിയിട്ട് നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും ഒക്കെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു ജാറെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടുന്നതാണ്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളമൊന്നുമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്താനും മുടിയുടെ ബലം വളർച്ചയും വർദ്ധിപ്പിക്കാനും മുടിക്ക് നല്ല തിളക്കം മിനുസം നൽകാനും അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുള്ള കഞ്ഞിവെള്ളം നമ്മളെ സഹായിക്കുന്നു. മുടി കൊഴിച്ചിലും താരനും അകറ്റി നമുക്ക് മുടി നല്ല കരുത്തോടു കൂടി വളരാനും കഞ്ഞിവെള്ളം സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കഞ്ഞിവെള്ളം നമ്മൾ എടുക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ല ഗുണകരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാതെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനതൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇരുമ്പ് ചട്ടിയാണ്. ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇരുമ്പ് ചട്ടി തന്നെ വേണം കേട്ടോ. നമ്മൾ ഡൈ ഓവർനൈറ്റ് ഈ ഇരുമ്പ് ചട്ടിയിൽ അടച്ചു വെക്കുന്ന സമയത്ത് ഇരുമ്പിൽ ധാരാളമായിട്ട് ഫെറിക് ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. അതിലുള്ള കെമിക്കൽ റിയാക്ഷൻ കാരണം ഡൈ നല്ല കരിക്കട്ട കളറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മളുടെ മുടിയിലൊക്കെ വല്ലാണ്ട് അങ്ങ് പറ്റി പിടിച്ച് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കഴുകി കളയാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മിക്സ് നന്നായിട്ട് ഈ ഇരുമ്പ് ചട്ടിയിലിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആംല പൗഡർ അഥവാ നെല്ലിക്ക പൗഡർ. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സി കൊളോജൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് രോമകൂപങ്ങളുടെ മൃതകോശങ്ങളെ പുതിയ കോശങ്ങൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാൻ സഹായിക്കുന്നു. വിറ്റാമിൻ സി ഉള്ളതിനാൽ നെല്ലിക്ക നീര് പുരട്ടുന്നത് ചർമ്മത്തിലുണ്ടാകുന്ന വരൾച്ചയെ സുഖപ്പെടുത്താനും താരൻ അടിഞ്ഞുകൂടുന്നത് തടയുകയും ചെയ്യും. കൂടാതെ നെല്ലിക്കാപ്പൊടി തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ അകറ്റാൻ കഴിയുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ നെല്ലിക്കയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിലിനായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഉത്തമ പരിഹാരമായിട്ടുള്ളൊരു മാർഗം തന്നെയാണ് നമ്മളുടെ നെല്ലിക്കാപ്പൊടി. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഹെന്ന പൗഡറാണ് കേട്ടോ, അഥവാ മൈലാഞ്ചിപ്പൊടിയാണ്. ഇത് മുതലേ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും യൂസ് ചെയ്ത് വരുന്ന ഒന്ന് തന്നെയായിരുന്നു മൈലാഞ്ചിപ്പൊടി. ഇത് മുടിക്ക് നല്ല തണുപ്പ് നൽകുകയും മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല, മൈലാഞ്ചി തലയോട്ടിയിലെ ഫോളിക്കൽസിനെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടിയിഴകൾക്ക് നല്ല ബലം നൽകുകയും ചെയ്യുന്നു. ഈ രീതിയിൽ ചേർത്തിട്ടുള്ള കരിഞ്ജീരകം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ എല്ലാം ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം ഒരു ഓവർനൈറ്റ് നമ്മൾ അടച്ച് വെക്കണം. അപ്പോഴേ ഇത് ഇരുമ്പിൻ്റെ റിയാക്ഷൻ കാരണം നല്ല കളറായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കത് അടച്ച് വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു ദിവസം ഫുള്ളായിട്ട് എന്തായാലും വെച്ചാലേ നിങ്ങൾക്ക് ആ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ആ മിക്സ് കൈ വെച്ചിട്ടൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ അരികൊക്കെ ഈ സമയത്ത് തന്നെ നല്ല ബ്ലാക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയിൽ വെച്ചാൽ മാത്രമേ നമ്മൾക്ക് ഇത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിവതും എല്ലാവരും ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു ഓവർനൈറ്റ് അടച്ച് വെക്കുന്നുണ്ട്. പിറ്റേ ദിവസം നമുക്ക് റിസൾട്ട് എങ്ങനെയാണ് കിട്ടിയതെന്ന് നോക്കാം. നമ്മൾ കാറ്റൊന്നും പുറത്തേക്ക് പോകാതെ നന്നായിട്ടുള്ളൊരു ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൻ്റെ മൂടി വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഡൈ ഒക്കെ നല്ല കളറ് മാറിയിട്ട് നല്ല ബ്ലാക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ തേച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒലിച്ച് താഴോട്ട് ഇറങ്ങിപ്പോരുത്, ആ രീതിയിലായിരിക്കണം.
അപ്പോൾ ഇനി ഇത് നമുക്ക് നരച്ച മുടിയിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് കേട്ടോ ഇവിടെ നരച്ചിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും, വളരെ കുറച്ച് സ്ഥലം മാത്രമേ നരച്ചിട്ടുള്ളൂ. ഇങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് നമുക്ക് ഡിപ്രഷൻ വരാനും അതുപോലെ തന്നെ കോൺഫിഡൻസ് ഇല്ലാതാവാനും കാരണമാവുന്നതാണ്. അപ്പോൾ ഇതിനാണ് അകാല നര എന്ന് പറയുന്നത്. നന്നായിട്ട് പ്രായമായിട്ട് നമ്മൾ മുടി നരയ്ക്കുകയാണെങ്കിൽ അത്രയ്ക്കൊന്നും വലിയ ടെൻഷൻ ഉണ്ടാവില്ല. ഇതുപോലെ ചെറുപ്രായത്തിൽ മുടി നരച്ച് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ടെൻഷനാണല്ലേ. അപ്പം ഞാൻ ഈ ഒരു മുടിയിൽ ഹെന്ന ഇട്ടിരുന്നു. അതാണ് കേട്ടോ ഒരു ബ്രൗൺ കളറായിട്ട് നമുക്ക് ഈ നരച്ച മുടിയൊക്കെ ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഹെന്ന ഇടാതെയും ഈ പാക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഹെന്ന ഒന്ന് തലേ ദിവസം ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഈ നരച്ച മുടിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര നരച്ച മുടിയുണ്ട് എന്ന് നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ലൈവായിട്ട് ഈ നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാമെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ അത്രയും നരച്ച മുടി ഞാൻ എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡൈ നന്നായിട്ടൊന്ന് മുകളിൽ നിന്നും താഴോട്ടൊന്ന് തേച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു മുടിയിൽ ഹെന്ന ഇട്ടിരുന്നു. അതാണ് കേട്ടോ ഒരു ബ്രൗൺ കളറായിട്ട് നമുക്ക് ഈ നരച്ച മുടിയൊക്കെ ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഹെന്ന ഇടാതെയും ഈ പാക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഹെന്ന ഒന്ന് തലേ ദിവസം ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഈ നരച്ച മുടിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര നരച്ച മുടിയുണ്ട് എന്ന് നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ലൈവായിട്ട് ഈ നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാമെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ അത്രയും നരച്ച മുടി ഞാൻ എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡൈ നന്നായിട്ടൊന്ന് മുകളിൽ നിന്നും താഴോട്ടൊന്ന് തേച്ച് കൊടുക്കുന്നത്.
നന്നായിട്ട് നരയുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ കഴുകിയെടുക്കുമ്പോഴുള്ള റിസൾട്ടാണ് കാണുന്നത്. നന്നായിട്ട് നമുക്കിവിടെ കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും എന്തായാലും റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്.
കുറച്ചധികം വെള്ളമുടിയുള്ളവരുടെ തലയിൽ നിങ്ങൾ ഡൈ അപ്ലൈ ചെയ്യാൻ പോകുന്ന സമയത്ത് നന്നായി തലയിലുള്ള ചിക്കെല്ലാം എടുത്തതിന് ശേഷം ഒന്ന് കോമ്പ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡൈ സ്കാൽപ്പിലും മുടിയിലുമൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഷാമ്പോ സോപ്പോ ഉപയോഗിക്കാതെ നമുക്ക് വെറും വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ താളി ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. ലൈവായിട്ട് ഇവിടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടിയത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ റെമഡി തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് കാണിച്ച കെമിക്കലില്ലാത്ത നാച്ചുറൽ ഡൈ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.